കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നത് ജന്മസുകൃതമാണ്. ഒരു കുഞ്ഞിനെയെങ്കിലും താലോലിക്കാനും വളർത്താനും ഭാഗ്യമുണ്ടാകണേ എന്നു മാത്രമായിരിക്കും ഊണിലും ഉറക്കത്തിലും അവർ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഒരിക്കൽ അങ്ങനെ കണ്ണീരോടെ പ്രാർത്ഥിച്ചവരായിരുന്നു Alappuzha മാവേലിക്കര സ്വദേശികളായ രതീഷും സൗമ്യയും. ആ കാത്തിരിപ്പിനും കണ്ണീരിനുമൊടുവിൽ ദൈവം അവരെ അനുഗ്രഹിച്ചത് നാലു മക്കളെ ഒന്നിച്ചു നൽകിയാണ്. കാത്തിരിപ്പിനൊടുവിൽ ഗർഭിണിയായി ആദ്യത്തെ കുഞ്ഞിനെ കയ്യിലേക്ക് കിട്ടാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു അവനെ രതീഷിനും സൗമ്യയ്ക്കും നഷ്ടമായത്. ഒൻപതാം മാസം ഈശ്വരൻ നൽകിയ ആ വിധിയിൽ മനംപൊട്ടി കരഞ്ഞ സൗമ്യയ്ക്ക് പിന്നെ ലഭിച്ചത് ഒരു വസന്തം തന്നെയായിരുന്നു. ഒറ്റ പ്രസവത്തിൽ നാല് കുട്ടികൾ എന്ന് കേൾക്കുമ്പോൾ കുറച്ച് അതിശയോക്തി തോന്നിയേക്കാം. എന്നാൽ രതീഷിനും സൗമ്യയ്ക്കും അത് അതിശയോക്തിയല്ല, യാഥാർത്ഥ്യമാണ്. വിവാഹം കഴിഞ്ഞ് കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണ് സൗമ്യ ആദ്യമായി ഗർഭിണിയായത്. കൃത്യമായ പരിശോധനകളും ചെക്കപ്പുകളുമെല്ലാം നടത്തി ആ കുഞ്ഞിനെ ഇരു കൈകളിലേക്കും ഏറ്റുവാങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സൗമ്യയും രതീഷും. എന്നാൽ ആ കാത്തിരിപ്പിന് ഫലമുണ്ടായില്ല. ഒൻപതാം മാസമുണ്ടായ അപ്രതീക്ഷിത ആരോഗ്യ പ്രശ്നങ്ങൾ ആ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നതിലേക്കാണ് സാഹചര്യങ്ങൾ എത്തിച്ചത്. കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയതോടെ സൗമ്യ ആകെ തളർന്നുപോയി. സൗമ്യയെ കൂടുതൽ തളർത്തിയത് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കുത്തുവാക്കുകളായിരുന്നു. പിന്നീട് കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണ് സൗമ്യ വീണ്ടും ഗർഭിണിയായത്. പ്രാർത്ഥനയോടെയായിരുന്നു ആദ്യത്തെ ചെക്കപ്പിന് പോയത്. ഒന്നിനെ ദൈവമെടുത്തപ്പോൾ പകരം നാലു കുഞ്ഞുങ്ങളെയാണ് ദൈവം തനിക്ക് നൽകുവാൻ പോകുന്നത് എന്നറിഞ്ഞപ്പോൾ അവർക്ക് സന്തോഷവും ഒപ്പം വല്ലാത്തൊരു ഉത്കണ്ഠയും തോന്നിയിരുന്നു. ഗർഭിണിയായപ്പോൾ മുതൽ ഒരുപാട് കഷ്ടതകളും സൗമ്യ അനുഭവിച്ചു. നാല് കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ ഗർഭപാത്രത്തിൽ സ്റ്റിച്ചിടുകയും ശരീരഭാരം കൂടി വന്നതോടെ ചോറൊഴിവാക്കേണ്ടി വരികയും പിന്നീട് പച്ചക്കറികളും പഴങ്ങളും മാത്രം കഴിച്ച് ജീവിക്കേണ്ടിയും വന്നു. ഒടുവിൽ നാല് കുഞ്ഞുങ്ങളും സുരക്ഷിതരായി ജന്മം കൊണ്ടപ്പോൾ ഇത്രയും കാലം അനുഭവിച്ച കഷ്ടപ്പാടുകൾ എല്ലാം തന്നെ അവർക്ക് മാറിക്കിട്ടുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിലാണ് നാല് പെൺകുട്ടികളെന്ന സൗഭാഗ്യം ഇവരെ തേടിയെത്തിയത്. Adrika, Athmika, Anamika, Avanika എന്നീ നാല് പെൺമക്കളാണ് ജനിച്ചത്. ഒരു കുഞ്ഞിനെ തന്നെ നോക്കുവാൻ വളരെ കഷ്ടപ്പാടായിരിക്കും. ആ സമയത്ത് നാല് കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തുന്നു എന്ന് ആലോചിക്കുമ്പോൾ കാണുന്നവർക്ക് അതിശയം മാത്രമേ തോന്നുകയുള്ളൂ. നാല് കുഞ്ഞുങ്ങളെ നോക്കുവാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിക്കുന്നവരോട് കുഞ്ഞുങ്ങൾ ഒരിക്കലും ബുദ്ധിമുട്ടല്ല എന്നും ഇതൊന്നും ജോലിയായി തോന്നുകയില്ല എന്നുമാണ് സൗമ്യയുടെ മറുപടി. ഇന്ന് ആ നാല് പെൺമക്കളും രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ചെറിയ വീട്ടിലും നാല് മക്കളുടെയും സന്തോഷ കളിച്ചിരികൾക്ക് മുന്നിൽ ഇന്ന് എല്ലാം മറന്ന് ജീവിതം ആസ്വദിക്കുകയാണ് സൗമ്യയും രതീഷും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.